Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
പതിനൊന്നാം വാർഷിക നിറവിൽ അങ്കമാലി പാറയ്ക്കൽ ഫാമിലി അസോസിയേഷൻ. വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ച വാർഷിക കുടുംബ സംഗമം ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്ന വേദിയായി മാറി. പരസ്പരം വേർതിരിക്കാൻ വേലിയോ മതിലോ ഇല്ലാതിരുന്ന ഒരു ഭൂതകാലം പ്രായമുള്ളവരുടെ മനസ്സിൽ ഇന്നുമുണ്ടായേക്കാം. പിന്നീട് അങ്ങോട്ട് അതിരുകളിൽ വേലികളുണ്ടായി. വേലികൾ ക്രമേണ മതിലുകളായും മതിലുകൾ ക്രമേണ കുപ്പിച്ചില്ലുകളും മുള്ളുവേലിയും പതിച്ച കോട്ടവാതിലുകളായും പരിണമിച്ചു. ഇവയ്ക്ക് നടുവിൽ അയൽപക്ക ബന്ധങ്ങൾ മാത്രമല്ല, ഒരേ കുടുംബ ബന്ധങ്ങൾ വരെ ഇല്ലാതെയായി. ഈ ഒരു സാഹചര്യത്തിലാണ് പാറയ്ക്കൽ ഫാമിലി അസോസിയേഷന്റെ പ്രവർത്തനം പ്രശംസനീയമാകുന്നത്. മധ്യ കേരളത്തിലെമ്പാടുമായി പരന്നുകിടക്കുന്ന നൂറ്റി അൻപതോളം വരുന്ന പാറയ്ക്കൽ കുടുംബങ്ങളാണ് അങ്കമാലി കേന്ദ്രമാക്കി പാറയ്ക്കൽ ഫാമിലി അസോസിയേഷൻ എന്ന പേരിൽ പ്രവർത്തിച്ചു വരുന്നത്. അസോസിയേഷന്റെ പതിനൊന്നാം വാർഷിക ആഘോഷവും കുടുംബസംഗമവും നെടുവന്നൂർ സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി പാരിഷ് ഹാളിൽ നടന്നു. യാക്കോബായ സുറിയാനി സഭ അങ്കമാലി മേഖലാധിപൻ ഡോക്ടർ മാത്യൂസ് മോർ അന്തീമോസ് മെത്രാപ്പോലീത്ത കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
മാംസത്തിന്റെ മാംസവുമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ആദം ഹവ്വയെ തന്നോട് ചേർക്കുമ്പോൾ അവിടെ ഒരു കുടുംബം രൂപപ്പെടുന്നു. അപ്പോൾ ആദ്യത്തെ ഉടമ്പടി ഒരു കുടുംബത്തിന്റെ ഉടമ്പടിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, കുടുംബം അത് വിശുദ്ധ വേദപുസ്തകത്തിലും ചരിത്രത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ നാം അനാഥരായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിത്വങ്ങളും, ഇവിടെ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്, പുരോഹിതന്മാരുണ്ട്, വിവിധ തലങ്ങളിൽ വ്യക്തിജീവിതം നയിക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു കുടുംബമുണ്ട്. ആ കുടുംബമാണ് അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായതും അവരുടെ പേര് നിലനിർത്തുന്നതും. ജർമ്മൻ ഭാഷയിൽ ഇങ്ങനെ ചൊല്ലുണ്ട്, ഒരുവന് കുടുംബമുണ്ടെങ്കിൽ നിങ്ങൾ ധനികരാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ കുടുംബമാണ് നമ്മളെ ധനികരാക്കി തീർക്കുന്നത്. അപ്പൊ കുടുംബത്തെ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിനെ ഏറ്റവും ശ്രേഷ്ഠമായി കാണുക എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്നാൽ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങൾ എത്രമാത്രം അറിയാം?
എൻ്റെ അപ്പച്ചൻ്റെ അപ്പനെ, അല്ലെ എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ എനിക്കറിയാം. ആ അപ്പച്ചൻ്റെ അപ്പനെ എനിക്കറിയില്ല. ഞാനിവിടെ ഇരുന്നിപ്പോൾ ആലോചിച്ചോളൂ, എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ എനിക്കറിയാം, ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദറിനെ അറിയാം. എനിക്കാണ് എല്ലാവർക്കും അത് തന്നെയായിരിക്കും. നമുക്ക് തൊട്ട് ഗ്രാൻഡ് ഫാദർ വരെ നമുക്കറിയുള്ളൂ, അതിനുമുള്ളവരെ നമ്മൾ അറിയുന്നില്ല. അവിടെയാണ് ഈ കുടുംബ യോഗങ്ങളുടെ ഒരു പ്രസക്തി. പഴയ തലമുറയെക്കുറിച്ച് ഓർക്കുവാനും, ഒരു പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സിനെ ഓർക്കുമായിരിക്കും, പക്ഷെ അതിന്റെ മുകളിലുള്ളവർക്കും ഓർക്കുന്നില്ലായിരിക്കും പേര്. പക്ഷേ നാം ഇവിടെ ആയിരിക്കുമ്പോൾ ആ കുടുംബത്തിന്റെ ഒരു ചരിത്രത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കുടുംബയോഗങ്ങൾ ചരിത്രത്തെ സാക്ഷ്യപ്പെടുത്തുന്നു, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വ്യക്തിത്വത്തിന് അത് രൂപവും ഭാവവും നൽകുന്നു.
പാറയ്ക്കൽ ഫാമിലി അസോസിയേഷൻ പ്രസിഡന്റ് ഫാദർ ഏലിയാസ് ഐപ്പ് പാറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. അൻവർ സാദത്ത് എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പാറയ്ക്കൽ കുടുംബാംഗവുമായ ജെസി ജോർജ് പുതുവത്സര സന്ദേശം നൽകി കലണ്ടർ പ്രകാശനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ ഫാമിലി അസോസിയേഷന്റെ പതിനൊന്നാമത് വാർഷികമാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഈ പതിനൊന്ന് വർഷമായിട്ട് ഈ അസോസിയേഷൻ ഈ എല്ലാ കുടുംബങ്ങളെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോയി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു പോരുന്നു. കഴിഞ്ഞ വർഷം അകപ്പറമ്പ് പള്ളിയിൽ വെച്ച് നടന്ന കുടുംബ സംഗമത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എനിക്കൊരു സങ്കടം കൂടിയുണ്ട്. എൻ്റെ അപ്പച്ചൻ അന്നാണ് അന്നൊരു ആദരവ് നൽകിയ ഒരു ദിവസമായിരുന്നു. ഇപ്പൊ മരിച്ചിട്ട് നാല് വർഷമാണ്, അത് ഞാനിപ്പോ ഓർക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ഫാമിലിയിൽ നിന്നും ഒത്തിരി പേര് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് നാം ഓരോരുത്തരും ഓരോ കുടുംബങ്ങളിലും നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനും വേണ്ടിയിട്ട് ഓരോ സേവനങ്ങൾ ചെയ്തവരാണ് നാം ഓരോരുത്തരും. ഒത്തിരി കഷ്ടതകളും പ്രയാസങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഒത്തിരി നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു പോയിരിക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പല തീരുമാനങ്ങളും ഈ വർഷം
കോതമംഗലം നഗരസഭാ കൗൺസിലർ ഷിബു കുര്യാക്കോസ്, നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് പി വർഗീസ്, ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത് അംഗം സി പി പ്രമോദ് കുമാർ, നെടുവന്നൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ലിൻഡോ കാട്ടൂപ്പറമ്പിൽ, നെടുവന്നൂർ സെന്റ് ജോർജ് ചാപ്പൽ വികാരി father Remi Abraham, P F A vice പ്രസിഡന്റുമാരായ ഫാദർ പോൾ പാറയ്ക്ക, ഫാദർ ഗീവർഗീസ് മാത്യു പാറയ്ക്കൽ, father Sabu Parakkal, father Mathews Parakkal, association general secretary P P Mathai Kunju, convener P V Thariyan, joint convener P P Biju എന്നിവർ പ്രസംഗിച്ചു. പാറയ്ക്കൽ ഫാമിലി അസോസിയേഷൻ നടപ്പിലാക്കുന്ന ജീവകാരുണ്യ നിധി സഹായ വിതരണം, അസോസിയേഷൻ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പ്രതിഭകളെയും നവദമ്പതികളെയും ആദരിക്കൽ എന്നിവയും നടന്നു.
വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച പാട്ടും ഡാൻസും കവിതാ ആലാപനവുമെല്ലാം ആകർഷകമായിരുന്നു. മത്സരങ്ങളിൽ വിജയികളായവർക്കും ബെസ്റ്റ് ഫാമിലികൾക്കും ആകർഷകമായ സമ്മാനങ്ങളും നൽകി.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.